മുത്തോലി പഞ്ചായത്തിലെ ചേരപ്പുങ്കൽ പൂവത്തിനാടി കൗങ്ങുംപള്ളി റോഡ് തകർന്നത് വാഹനയാത്രികരെ ദുരിതത്തിലാക്കുന്നു ഒന്നര കിലോമീറ്റർ മാത്രം ദൂരമുള്ള റോഡിൽ കുരിശുപള്ളി ഭാഗമാണ് പൂർണ്ണമായും തകർന്നത് നിരവധി സ്കൂൾ വാഹനങ്ങളും മറ്റ് ചെറുവാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നു ഇതുവഴി ഓടുന്ന ഓട്ടോറിക്ഷകൾക്ക് കേടുപാടുകൾ ഉണ്ടാകുന്നതായി ഓട്ടോ ഡ്രൈവർമാർ പറയുന്നു റോഡിലാകെ വെള്ളവും മണ്ണും ഒഴുകിവെന്ന് കുഴികളിൽ കെട്ടിക്കിടക്കുകയാണ് ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ അപകടത്തിൽപ്പെടുന്നതും പതിവാണ് റോഡിൻ്റെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം ഉണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു ആ ഇത് ഏകദേശം അഞ്ച് വർഷത്തോളമായി ഈ വഴി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് വണ്ടികൾ സ്കൂട്ടറൊക്കെ ഇതിൽ പോകുമ്പോൾ മറിയുകയും അങ്ങനെയൊക്കെ ഒത്തിരി സംഭവമുണ്ട് അധികാരികൾ ആരും ശ്രദ്ധിക്കുന്നില്ല അതുപോലെ അലമ്പായിട്ട് കിടക്കുന്നൊരു വഴി ഇതുവരെയായിട്ടും ഇവിടെ ഉണ്ടായിട്ടില്ല എത്രയും പിടിയുന്ന ഇതിൻ്റെ നടപടികൾ സ്വീകരിച്ച് വഴി ശരിയാക്കണമെന്ന് താല്പര്യപ്പെടുന്നു ചേർപ്പങ്കൽ ഭാഗത്തു നിന്നും പടിഞ്ഞാറ്റിൻകര വഴി മരങ്ങാറ്റുപള്ളി വൈക്കം റോഡിലേക്കുള്ള എളുപ്പ ഇതാണ് അഞ്ച് വർഷമായി ഈ റോഡിൽ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല എത്രയും വേഗം ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാവണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു